നമസ്കാരം. തിരുവനന്തപുരത്തും പുലി ഇറങ്ങിയതായി റിപ്പോർട്ട്. തിരുവനന്തപുരം കല്ലമ്പലം കല്ലമ്പലം തോട്ടക്കാട് ഭാഗത്ത് പുലിയെ കണ്ടതായിട്ടുള്ള ചില റിപ്പോർട്ടുകളും ഒക്കെയാണ് പുറത്തു വരുന്നത്. ഒരു വ്യക്തിയുടെ വീട്ടിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിൽ നിന്നുള്ള ചില അവ്യക്തമായ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ പോലീസിന് ഇത് സംബന്ധിച്ച് സ്ഥിരീകരണമില്ല. അവർ ഇതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിന് സന്ദേശങ്ങളും ഈ ദൃശ്യങ്ങളും കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഒരു വ്യക്തിയും അദ്ദേഹത്തിൻ്റെ മകനും ഈ പുലിയെ കണ്ടതായുള്ള ചില സൂചനകൾ ആദ്യമേ ഉണ്ടായിരുന്നു. പുലിയെ നേരിട്ട് കണ്ടു എന്നായിരുന്നു ആദ്യം സൂചനകൾ പുറത്തു വന്നത്. പക്ഷേ അതിനുശേഷം C C T V camera ദൃശ്യങ്ങളിലൂടെയാണ് ഒരു ജീവി ഇരുട്ടത്ത് നടന്നു പോകുന്നത്, ഇങ്ങനെ മെല്ലെ നടന്നു പോകുന്നത് കണ്ടത്. അത് പുലിയാണ് എന്നുള്ള സംശയത്തെ തുടർന്നാണ് ഇപ്പോൾ അന്വേഷണങ്ങൾ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും ജാഗ്രതാ നിർദ്ദേശം പ്രദേശവാസികൾക്ക് പോലീസും ഫോറസ്റ്റും നൽകിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരം കല്ലമ്പലം ഈ പ്രദേശത്തൊന്നും അത്ര വലിയ കാടോ അല്ലെങ്കിൽ പുലിയുടെ സാന്നിധ്യമോ ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പക്ഷേ ഈ പുലി ഇവിടെ എങ്ങനെ വന്നു, അല്ലെങ്കിൽ പുലി അവിടെ ഉണ്ടെങ്കിൽ അതെങ്ങനെ അവിടെ എത്തി എന്നത് സംബന്ധിച്ചും ചില സംശയങ്ങളൊക്കെ തന്നെ നാട്ടുകാർക്ക് ഉണ്ട് എന്നാണ് സൂചനകൾ. അപ്പോൾ പ്രദേശവാസികൾ ജാഗ്രതയോടെ ഇരിക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇതിനു മുൻപ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിവായി വരുന്നതേയുള്ളൂ. പ്രദേശത്ത് അത്തരത്തിൽ ഒരു പുലിയുടെ സാന്നിധ്യമുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അത് എവിടുന്ന് വന്നു, അത് എങ്ങനെ അവിടെ എത്തി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ സംശയങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടാണെങ്കിൽ കൂടി ആ പ്രദേശവാസികൾ ജാഗ്രതയോടെ ഇരിക്കണം എന്നുള്ള നിർദ്ദേശമാണ് പോലീസും ഫോറസ്റ്റുമൊക്കെ നൽകുന്നത്. ഇനി പുലർച്ചെ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തും. പ്രദേശത്ത് പുലി ഇറങ്ങിയിട്ടുണ്ടോ, പുലി തന്നെയാണോ ഇറങ്ങിയത്, എന്താണ് ഒരു വലിയ നായ ഇറങ്ങി എന്നുള്ള ചില സൂചനകളാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ആദ്യ ഘട്ടത്തിൽ ഉണ്ടായത്. പിന്നീട് ഇപ്പോൾ പുലിയാണോ എന്ന സ്ഥിരീകരണം വന്നിട്ടില്ല. എന്നാൽ കൂടി പുലിയെ അന്വേഷിച്ചുള്ള ഫോറസ്റ്റിൻ്റെയും അതുപോലെ പോലീസിൻ്റെയും ഒക്കെ നീക്കങ്ങൾ നേരം പുലർച്ചെയായി കഴിഞ്ഞാൽ ഉണ്ടാകും എന്നുള്ള സൂചന കുറച്ചു മുമ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നേരം പുലർന്നിരിക്കുന്നു. എന്നാലും ശക്തമായ മഴയാണ് അവിടെയൊക്കെ പെയ്യുന്നത്. അതുകൊണ്ട് അന്വേഷണവും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ പുലി അവിടെ ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ള സ്ഥിരീകരണമൊക്കെ തന്നെ വരാൻ വൈകും എന്നാണ് ഞങ്ങളുടെ പ്രതിനിധി ശ്രീജിത്ത് മാരാർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതനുസരിച്ച് ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ള അറിവാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ കുട്ടികളും അതുപോലെ പ്രായമായവരുമൊന്നും വീടിന് പുറത്തിറങ്ങരുത് തുടങ്ങിയ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സ്ഥിരീകരണം വന്ന ശേഷം അതിൻ്റെ ബാക്കി വിവരങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് പങ്കുവയ്ക്കാം.